ഇന്ന് സെപ്റ്റംബർ പത്തൊമ്പത് വെള്ളി. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേരളത്തിൽ ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയില്ലെന്നൊക്കെ കേരള കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. നേരിയതോ ചാറ്റൽ മഴയോ മിതമായ മഴയോ ലഭിച്ചേക്കാം. അറിയിപ്പ്: പണം അയക്ക അയക്കുമ്പോൾ പണം ബില്ല് കെ എസ് ഇ ബിയിൽ അടയ്ക്കുമ്പോൾ ആയിരം രൂപ മാത്രമാണ് പണമായിട്ട് സ്വീകരിക്കുകയുള്ളൂ. ഇനി അതിൽ മുകളിലാണെങ്കിൽ ഓൺലൈനായിട്ട് സ്വീകരിക്കുകയുള്ളൂ. ഓൺലൈനിൽ പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇതെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുക. പണം കർശനമാക്കിയിരിക്കുകയാണ് കെ എസ് ഇ ബി. രണ്ട് കാഷ് കൗണ്ടറുള്ളിടത്ത് ഇനി ഒറ്റ കാഷ് കൗണ്ടർ മാത്രമേ എല്ലാ കെ എസ് ഇ ബിയിലും ഉണ്ടാകൂ. അതങ്ങനെ ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. ശതമാനം വരുമാനം ഇപ്പോൾ ഓൺലൈൻ വഴിയാണ്. ഇത് കണക്കിലെടുത്താണ് ഒരു കൗണ്ടർ മാത്രമാകുന്നത്. സമയത്തിലും മാറ്റമുണ്ട്. നേരത്തെ മുതൽ ഒമ്പത് എട്ട് മുതൽ ആറ് വരെയാണെങ്കിൽ ഇനി മുതൽ അങ്ങോട്ട് ഒമ്പത് മുതൽ മൂന്ന് വരെയാണ് ജോലി ടൈം. നിങ്ങൾ ഇനിയുണ്ട് ഒരു ഒരു രണ്ട് കൗണ്ടറുള്ള ഡിവിഷനുള്ളിടത്ത് ഇനി ഒറ്റ ഡിവിഷനുള്ളൂ. ജോലിക്കാരുടെ മാറ്റം കാണും. അധികം ജോലിക്കാർ വരുന്നിടത്ത് ഇനി പല ഡിവിഷനിലേക്ക് അയക്കും. അടുത്ത അറിയിപ്പ്: സമീപകാല സ്വർണ്ണവിലയിൽ വീണ്ടും വർധനവ്. സ്വർണ്ണവില റെക്കോർഡ് ഇട്ടിരിക്കുകയാണ് സംസ്ഥാനത്ത്. ദിവസം നാനൂറ് രൂപ പവന് കുറഞ്ഞത് വലിയ പ്രതീക്ഷ നൽകിയിരുന്നു ജനങ്ങൾക്ക്. എന്നാൽ ഇന്ന് നൂറ്റി അറുപത് രൂപ കൂടി. സെപ്റ്റംബർ ഒന്ന് മുതൽ ഇന്ന് വരെ നാലായിരം രൂപയാണ് ഘട്ടം ഘട്ടമായിട്ട് കൂടിയത്. എന്തായാലും സ്വർണ്ണ വില വിപണിയിൽ കുതിച്ചു പായുകയാണ് തീ പോലെ. അടുത്ത അറിയിപ്പ്: പെൻഷൻകാർ ഒക്ടോബർ മുപ്പത്തൊന്നിന് ഉള്ളിൽ മസ്റ്ററിങ് ചെയ്യണമെന്ന് അഡീഷണൽ സംസ്ഥാന അഡീഷണൽ പെൻഷൻ കൗൺസിൽ അറിയിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ജീവനക്കാർ മുഖേന പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. നിങ്ങൾ മസ്റ്ററിങ് ചെയ്തില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് പോയി മസ്റ്ററിങ് ചെയ്യുക.
എത്രയും പെട്ടെന്ന് മസ്റ്ററിങ് ചെയ്യാത്തവർ സെപ്റ്റംബർ മുപ്പത്തൊന്ന് മുതൽ പെൻഷൻ മുടങ്ങും എന്ന് register additional pension additional governor അറിയിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.